ഞാനെന്നുള്ളത് കരുനാഗപ്പള്ളിക്ക് സമീപം വെളുത്തമണലിലാണ് കേട്ടോ. വെളുത്തമണൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഇതാ ഇങ്ങനെ നമുക്ക് ചുറ്റി വരുവാണെങ്കിൽ ഏകദേശം അര കിലോമീറ്റർ, ഇതാ ഇതുവഴി നേരെ പോവുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററിൽ വെളുത്തമണൽ ജംഗ്ഷനിലേക്ക് എത്താം. നമ്മുടെ I H R D college of engineering, അതായത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടെ നിന്നൊരു മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത്. ഇതാ ഇവിടെയായിട്ട് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ല പെർഫെക്റ്റ് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. മൂന്ന് വശവും നീറ്റായിട്ട് കോമ്പൗണ്ട് വാളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഈ ഒരു നല്ലൊരു റോഡ് ഫ്രണ്ടേജിലാണ് വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിക്ക് തന്നെ നല്ലൊരു വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് കിട്ടും. If in case നിങ്ങൾക്ക് ഒരു അഞ്ച് സെൻറ്റായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം. കാരണം ഇതിൽ വഴിയിൽ വേറെ നഷ്ടമൊന്നും വരത്തില്ല. നമുക്ക് നേരെ ഒരു മതിൽ വെട്ടി രണ്ടായിട്ട് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനെ തന്നെ വിളിക്കാവുന്നതാണ്. വെളുത്തമണയിൽ നിന്ന് കാരൂർക്കടവ് പോകുന്ന ആ റോഡ് നമുക്ക് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞ് ഇടത്തോട്ടം തിരിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് Thodiyoor village office, panchayat office അതിൻ്റെയൊക്കെ അടുത്തായിട്ട് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ് മീറ്ററിൽ അവിടെ എത്താൻ സാധിക്കും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടെ തൊട്ടടുത്താണ്. പിന്നെ നമ്മുടെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ വരുമ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. ഇനി കരുനാഗപ്പള്ളി മെയിൻ ടൗണിലേക്കാണെന്നുണ്ടെങ്കിൽ രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് നല്ല നീറ്റായിട്ട് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ല ഉറച്ച തറയോട് കൂടിയുള്ള പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. ചുറ്റുവട്ടം എല്ലാം നിറയെ വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയാണ്. ഇതിപ്പോൾ എടുക്കുന്നവർക്ക് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ വന്ന് വീടിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ആ കണ്ടീഷനിലാണ് പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. സ്കൂള്, കോളേജ്, അമ്പലം, പള്ളി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Thodiyoor panchayat office, village office അതെല്ലാം ഇവിടെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അടുത്തായിട്ട് തന്നെ യു പി സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ. നിങ്ങൾ പ്ലോട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ പെട്ടെന്ന് തന്നെ ചില സംഭവങ്ങൾ നമ്മൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഇഷ്ടപ്പെടുന്നൊരു സൈറ്റുണ്ട്. എനിക്ക് അങ്ങനെ വന്ന് കണ്ടപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ണി പിടിക്കുന്ന ഒരു സൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്.